ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ മഴക്കാലത്ത് thakkali krishi ചെയ്യുന്ന വീഡിയോ ആണ്. സാധാരണ നമ്മൾ മഴക്കാലത്ത് thakkali krishi അധികം ചെയ്യാറില്ല. നമ്മൾ ഇപ്പോഴും അധികമായിട്ട് ചെയ്യുന്നില്ല. ഞാനത് ഒരു 5 തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ നട്ടു കൊടുക്കുകയാണ്. അപ്പം മഴക്കാലത്ത് thakkali കൃഷിയും അതേപോലെ തന്നെ വേനൽക്കാലത്ത് thakkali കൃഷിയും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിക്കും. പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് നമുക്ക് thakkali krishi ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുകയും ചെയ്യും. മഴക്കാലത്ത് നമ്മൾ thakkali krishi ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ കുറച്ച് വെയിലേ കിട്ടുള്ളൂ. ആ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നോക്കി നമ്മൾ തക്കാളികൾ നടാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നേരിട്ട് മഴ പെയ്യുന്ന സ്ഥലങ്ങളിലേക്ക്, മഴ കുത്തി വീഴുന്ന സ്ഥലങ്ങളിൽ നിന്ന് അത് മാറ്റി വെക്കുകയും വേണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ thakkali കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ മഴക്കാലത്ത്. അപ്പം ഇപ്പം നമ്മൾ thakkali നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള thakkali നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് thakkali ഒന്ന് നട്ടു കൊടുക്കാം.
അപ്പോൾ അതേ നമ്മൾ thakkali നടാനായിട്ട് ഒരു 5 ക്യാനിൽ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വെച്ചേക്കണത് ഇത് കണ്ടോ, ഇതേപോലെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. നമ്മുടെ വീടിനോട് ചേർന്ന് ഇതേപോലെ ഒരു ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നേരിട്ട് മഴയടിക്കാത്ത സ്ഥലവും അത്യാവശ്യം രാവിലെയുള്ള വെയിലുകളൊക്കെ കിട്ടുന്ന സമയവും, വെച്ചാൽ വീടിൻ്റെ കിഴക്ക് വശമായിട്ട് നമുക്ക് രാവിലെ തന്നെ നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്, എന്നാൽ നേരിട്ട് മഴയടിക്കത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ വേണം നമുക്ക് മഴക്കാലത്ത് ഇത് thakkali krishi ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ മഴക്കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വേര് ചീച്ചിലൊക്കെ കൂടുതലായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്തിട്ട് വേണം തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. അപ്പം നമ്മളൊന്നുകിൽ സ്യൂഡോമോണസ് ലായനി അതിൽ മുക്കിയിട്ട് നടുക, അതിന് ഒരു 15 ദിവസത്തിന് ശേഷം ട്രൈക്കോഡർമ യൂസ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ thakkali krishi ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ദേ ഇവിടെ എൻ്റെ അടുത്ത് സ്യൂഡോമോണസ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ട്രൈക്കോഡർമയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ട്രൈക്കോഡർമ ഉപയോഗിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ അതിനെ വേര് പടലങ്ങൾക്ക് ശക്തി കൂട്ടാനും അതേപോലെ തന്നെ വേര് ചീച്ചിൽ പോലെയുള്ള രോഗങ്ങൾ മാറിക്കിട്ടാനുമാണ്. ഇതൊരു ഫംഗസാണ്, നമ്മുടെ ചെടികളെ സംരക്ഷിക്കുന്ന ഒരു മിത്രകുമിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ധൈര്യമായിട്ട് നമ്മുടെ പച്ചക്കറികളിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് ലിക്വിഡാണ്. ഇതിപ്പോൾ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് തൈകൾ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാം. അതേപോലെ തന്നെ സ്യൂഡോമോണസും നമുക്കതുപോലെ തന്നെ ചെയ്യാം. പക്ഷേ സ്യൂഡോമോണസും ട്രൈക്കോഡർമയും ഒരുമിച്ച് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ചില ഈ രണ്ടും ഒന്ന് ബാക്ടീരിയയും ഒന്ന് ഫംഗസുമാണ്. നമ്മുടെ സ്യൂഡോമോണസ് ബാക്ടീരിയയാണ്, ഇത് ഫംഗസാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് പ്രവർത്തനം നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഉപയോഗിക്കുക. ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം 15 ദിവസത്തിന് ശേഷം അടുത്തത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം.
അപ്പോൾ നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. ഇത് കണ്ടോ, ഞാൻ ട്രൈക്കോഡർമയിൽ മുക്കി വെച്ചിരിക്കുന്ന തൈകളാണ്.
അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേര് പടലങ്ങൾ ശക്തിപ്പെടുത്തുകയും അതേപോലെ തന്നെ വേര് ചീച്ചിൽ പോലെയുള്ള രോഗങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നടുവായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഇത് നട്ടു കൊടുക്കുകയാണ്. ഓരോന്നും ഓരോ തൈകളും നമുക്ക് ഓരോ ക്യാനിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് പറിച്ച് നടുകയും ചെയ്യും. ഇതുപോലെ തൈകളായിട്ട് നമുക്ക് വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ട്രേകളിൽ, സീഡ് ട്രേകളിൽ പാകി കൊടുത്തു കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇതായിരിക്കും കേട്ടോ നല്ലത്. നമ്മൾ നേരിട്ട് പാകുന്നതിൽ നല്ലത് ഇതേപോലെ തൈകൾ സീഡ് ട്രേയിൽ പാകുകയോ അല്ലെങ്കിൽ തൈകൾ വാങ്ങിച്ച് ഇതേപോലെ നടുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഓരോ ക്യാനിലായിട്ട് നട്ടു കൊടുക്കാം. നമ്മൾ തൈകളെല്ലാം നട്ട് കഴിഞ്ഞു. നമ്മൾ ആ മുക്കി വെച്ചിരുന്ന ട്രൈക്കോഡർമയുടെ മിശ്രിതം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ thakkali തൈകളെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മഴക്കാലത്ത് ഇതേപോലെ thakkali തൈകൾ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള thakkali നമുക്ക് വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നേരിട്ട് വെയിലടിക്കാത്തോടത്ത്, അല്ല നേരിട്ട് വെയിൽ മഴ അടിക്കുന്നിടത്ത് വെക്കാതിരിക്കുക. എന്നാൽ കുറച്ചെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റി വെക്കുക. പിന്നെ എന്നൊന്നും മഴയുണ്ടാവില്ലല്ലോ. നമുക്ക് ഈ മഴ കുറയുന്ന സമയത്ത് നമുക്ക് പുറത്തോട്ട് മാറ്റി ഷെയ്ഡിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കുകയും ചെയ്യാം. പിന്നെ അതേപോലെ ട്രൈക്കോഡർമ, അതേപോലെ സ്യൂഡോമോണസ് ഒക്കെ ഉപയോഗിച്ച് നമ്മൾ thakkali തൈകൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ വേര് ചീച്ചിൽ, വാട്ടരോഗം ഒക്കെയുള്ള പച്ചക്കറിയാണ് ഈ thakkali എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ ഒരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റും. വേനൽക്കാലത്തെ അത്രയും നമുക്ക് കിട്ടില്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലത്തും ഇതേപോലെ നമ്മൾ thakkali krishi ചെയ്യുക, നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.